അടിമത്തത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ ആധുനിക ലോകം പുതിയ തലമുറയെ വലിച്ചിഴയ്ക്കുമ്പോൾ ഇതാ ഒരു കവിരോദനം.
ഉരുകുന്ന വേനലിൽ വഴിയേതെന്നറിയാതെ വെറുതെയൻ യാത്ര തുടർന്നു ഞാനും. ഉരുകുന്ന വേനലിൽ വഴിയേതെന്നറിയാതെ വെറുതെയൻ യാത്ര തുടർന്നു ഞാനും. എന്തെന്തു ഭാവങ്ങൾ, ഏതെല്ലാം സ്വപ്നങ്ങൾ, ഉണ്മയായി ജീവിതം ഒന്നു മാത്രം. ഉണ്ണീ നിനക്കായി ഞാൻ കാത്തു സൂക്ഷിപ്പു കരിഞ്ഞൊരീ പൂച്ചെണ്ടുമീറ്റുനോവും. ഇല്ലെനിക്കോതുവാൻ പുതിയ കഥകളും, ഇല്ലെൻ്റെയുണ്ണിയാ ഉണർത്തുപാട്ടും. ഇല്ലെനിക്കോതുവാൻ പുതിയ കഥകളും, ഇല്ലെൻ്റെയുണ്ണിയാ ഉണർത്തുപാട്ടും. ഇല്ല മധുവുണ്ണുവാൻ തേൻ വരിക്ക, പിന്നെ ഇല്ലെൻ്റെയുണ്ണിയാ നാട്ടുമാങ്ങ. ഇല്ല കുളിരിൻ്റെ പട്ടു പുതച്ച പുഴ, ഇല്ലയാ പച്ചപ്പിന്മേലുടുപ്പും. താരാട്ടു ചൊല്ലുവാൻ താളമില്ലെന്നുണ്ണി താരങ്ങളോടു കഥ ചൊല്ലുകില്ല. താരാട്ടു ചൊല്ലുവാൻ താളമില്ലെന്നുണ്ണി താരങ്ങളോടു കഥ ചൊല്ലുകില്ല. പൊട്ടൊന്നിരിക്കുവാൻ നേരമില്ലെന്നുണ്ണി പെട്ടെന്നു ജീവിതം പൊയ്പോകവേ. പല വർണ്ണങ്ങളിൽ നിനക്കായി കരുതി ഞാൻ പല വിഷക്കൂട്ടിലെ പാനീയങ്ങൾ.
പല വർണ്ണ പാക്കറ്റിൽ പല പല പേരിലായി പലതും ഞാൻ കരുതി നിനക്കുണ്ണുവാൻ. പല വർണ്ണ പാക്കറ്റിൽ പല പല പേരിലായി പലതും ഞാൻ കരുതി നിനക്കുണ്ണുവാൻ. മകനേ മകളെ വിഷമിറ്റു നുകർന്നു നീ വളരുകിൽ നിൻ ഭാവി എത്രയോ ശോഭനമായി. അടിച്ചു നാം ഇറക്കിയ അപമാന ഭാരത്തെ കുടിച്ചങ്ങിറക്കുക നീ, ഇതു പുതിയ ലോകം. എൻ സ്വാർത്ഥത തൻ്റെ പ്രതിഫലമായി ഞാൻ വിട്ടു എന്നുണ്ണി പ്രാണവായു. എൻ സ്വാർത്ഥത തൻ്റെ പ്രതിഫലമായി ഞാൻ വിട്ടു എന്നുണ്ണി പ്രാണവായു. കുടിനീരും തണലുമീ ഉപഭോഗവസ്തുവായി വിവരത്താൽ വിവരങ്ങൾ മറച്ചുവയ്ക്കേ. വിൽക്കുക നിന്നെ പിന്നെ ദേഹവും ബുദ്ധിയും ബഹുരാഷ്ട്ര ഭീമന്മാർക്കടിമകളായി. വിശ്വാസമതു നിന്നെ പണയം വയ്ക്കാനുള്ള മാർഗത്തിലൊന്നായി മാറിപ്പോവേ. വിശ്വാസമതു നിന്നെ പണയം വയ്ക്കാനുള്ള മാർഗത്തിലൊന്നായി മാറിപ്പോവേ. വെറുക്കാം നമുക്കുണ്ണിയതിനായി അണിചേരാം, അനുജന്റെ രക്തത്താൽ അഭിഷേകം ചെയ്തിടും രാമനും ബുദ്ധനും യേശുവും നബിയും. തരം പോലെ ചൊല്ലിടാം പടയാടിടാം, തരം പോലെ ചൊല്ലിടാം പടയാടിടാം, തരം പോലെ ചൊല്ലിടാം പടയാടിടാം.